ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും jikkus kitchen ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കപ്പപ്പുഴുക്കും ചമ്മന്തിയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് തയ്യാറാക്കാനായിട്ട് 1/2 കിലോ kolli ഇതുപോലെ കഷ്ണങ്ങളാക്കി കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് 1 ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യാനുസരണം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലേക്കും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് മൂടി വെച്ച് വെയിറ്റിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്നതിന് ശേഷം അതിനെല്ലാം പ്രഷറെല്ലാം പോയതിന് ശേഷം മാത്രം നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഇതിൽ വേവിക്കുമ്പോൾ വേവ് കൂടുന്നു പേടിക്കുന്നവർ ആണെങ്കിൽ നമുക്ക് സാധാരണ പാത്രത്തിൽ വെള്ളമൊഴിച്ച് വേവിച്ചാൽ മതിയാകും. ഈ സമയം കൊണ്ട് നമുക്ക് chamanthi തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇതുപോലെ ഞാൻ 2 മീഡിയം സൈസിലുള്ള സവോള വലുതാക്കി നുറുക്കിയത്, അതുപോലെ പച്ചമുളക്, ചെറിയ കഷ്ണം പുളി, ഇത്രയും സാധനങ്ങൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂണോളം വിനീഗർ ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് കുറച്ച് ഉപ്പ്, ആവശ്യാനുസരണം ഉപ്പ്, അര ടീസ്പൂണോളം ഉപ്പ്, അതുപോലെ അര ടീസ്പൂണോളം വെളിച്ചെണ്ണ, ഇത് മൂന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മൂടി വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. ഇതുപോലെ തരിയോട് കൂടെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ chamanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം ഞാൻ ഒരു വിസിലടിച്ചതിന് ശേഷം പ്രഷർ പോയി അതിനുശേഷം ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ നമുക്കിതിൽ വെള്ളം ഊറ്റിക്കളയണം. അതിനുശേഷം വേവ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കറക്റ്റ് വേവാണ്. നമുക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് 1-1.5 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് 2-3 വറ്റൽമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന kolli ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ kappapuzhukku. ഈ സമയം നമുക്ക് വേണമെങ്കിൽ കുറച്ച് നാളികേരം കടുക് താളിക്കുന്നതോടൊപ്പം തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ് ഇഷ്ടമുള്ളവർക്ക്. ഞാനിപ്പോൾ നാളികേരം ആഡ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ kappapuzhukku റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ഒരു 2 മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ഒരു പ്ലേറ്റിലോട്ട് ഞാൻ chamanthi എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കപ്പപ്പുഴുക്കും ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.